കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പെൻഷൻ വർധനവും മറ്റ് സുപ്രധാന ആനുകൂല്യങ്ങളും ഡിസംബർ 1 മുതൽ വിതരണം ചെയ്യാൻ ഒരുങ്ങി സംസ്ഥാന ധനവകുപ്പ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ അതിവേഗം നീക്കങ്ങൾ നടത്തുന്നത്. ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്ന് 2000 രൂപയായി ഉയർത്തിയതുൾപ്പെടെയുള്ള ജനക്ഷേമ പദ്ധതികൾ സംസ്ഥാനത്തിന്റെ സാമൂഹിക സുരക്ഷാ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറുമെന്നാണ് വിലയിരുത്തൽ. പ്രഖ്യാപിക്കപ്പെട്ട ആനുകൂല്യങ്ങളുടെ വിതരണം കാര്യക്ഷമമാക്കാൻ ധനവകുപ്പ് തന്നെയാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഓരോ വകുപ്പുകൾ വഴി നടപ്പാക്കേണ്ട പദ്ധതികൾ പോലും കാലതാമസം ഒഴിവാക്കാൻ ധനവകുപ്പ് നേരിട്ട് വിതരണം ചെയ്യാനാണ് ആലോചന. ഡിസംബർ 1-ന് തന്നെ സ്ത്രീകൾക്കുള്ള പ്രതിമാസ പെൻഷനും യുവജനങ്ങൾക്കുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും വിതരണം ചെയ്തു തുടങ്ങാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ധനകാര്യ വിഭാഗം. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച 3 പുതിയ പദ്ധതികളിൽ പ്രധാനമാണ് സ്ത്രീകൾക്കുള്ള പെൻഷനും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും. ഈ രണ്ട് പദ്ധതികളും പൊതുവായ മാനദണ്ഡങ്ങളാണ് സർക്കാർ നിശ്ചയിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഇത് സംബന്ധിച്ചുള്ള അന്തിമ മാർഗരേഖകൾ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ആനുകൂല്യങ്ങൾ അർഹരായവരിലേക്ക് കൃത്യമായി എത്തിക്കുന്നതിനുള്ള വിതരണ രീതി, സംവിധാനം എന്നിവയെക്കുറിച്ച് ധനവകുപ്പ് വിശദമായ ചർച്ചകൾ നടത്തി വരികയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് ഈ പ്രഖ്യാപനങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ഇതിനായി എല്ലാ പദ്ധതികൾക്കും ഒരു വ്യക്തമായ ചട്ടക്കൂട് തയ്യാറാക്കേണ്ടതുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2000 രൂപയാക്കി ഉയർത്തിയ തീരുമാനം നവംബർ 27 മുതൽ വിതരണം ചെയ്യാനാണ് നിലവിലെ തീരുമാനം. ഇതോടെ പതിനായിരക്കണക്കിന് സാധാരണക്കാർക്ക് സാമ്പത്തികമായി വലിയ ആശ്വാസമാകും ലഭിക്കുക. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പഴയ പെൻഷൻ തുകയുള്ള 1600 രൂപ പ്രകാരമുള്ള ഒരു മാസത്തെ കുടിശ്ശിക ഇനിയും നൽകാനുണ്ട്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. പെൻഷൻ വിതരണത്തിൽ യാതൊരുവിധ കാലതാമസവും ഉണ്ടാകാതെ എല്ലാ അർഹർക്കും സഹായം സമയബന്ധിതമായി എത്തിക്കുന്നതിൽ സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വർധനവിനൊപ്പം സർക്കാർ ജീവനക്കാരുടെ ശമ്പള പെൻഷൻ പരിഷ്കരണവും പങ്കാളിത്ത പെൻഷൻ പ്രകാരമുള്ള പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനവും സർക്കാർ ഉടൻ പരിഗണിച്ചേക്കും. ഇത് സംബന്ധിച്ച ഉന്നതതല ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. ശമ്പള കമ്മീഷനെ നിയമിച്ചാൽ കൂടുതൽ സമയം വേണ്ടിവരുമെന്നതിനാൽ ഉദ്യോഗസ്ഥതല സമിതിയെ കൊണ്ട് ശമ്പള പരിഷ്കരണം നടത്തിയാൽ മതിയോ എന്നും സർക്കാർ ആലോചിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ വിഷയത്തിലും ഒരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ക്ഷേമ പെൻഷൻ 2000 രൂപയ്ക്ക് വർദ്ധിപ്പിച്ചെങ്കിലും വരാനിരിക്കുന്ന സർക്കാരിന്റെ അവസാന ബജറ്റിൽ പെൻഷൻ തുക ഇനിയും കൂട്ടണമെന്ന് ഭരണകക്ഷിയായ LDF-ൽ നിന്ന് തന്നെ ആവശ്യമുയർന്നിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ LDF പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷൻ 2500 രൂപയായി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ വാഗ്ദാനം നടപ്പിലാക്കണമെന്ന ശക്തമായ നിലപാടാണ് LDF-ലെ ഘടകകക്ഷികൾ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി വൻ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചതിന് പുറമെ 3 പുതിയ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്.
സ്ത്രീ സുരക്ഷാ pension, connect to work scholarship, കാർഷിക മേഖലയിലെ താങ്ങുവില വർധനവ് എന്നിവയായിരുന്നു അവയിൽ പ്രധാനം. പ്രധാനമായും സ്ത്രീകൾക്കായി പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള നിലവിൽ മറ്റ് പെൻഷനുകൾ ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്നതാണ്. AAY മുൻഗണനാ വിഭാഗം എന്നിവയിൽപ്പെട്ട 33.34 ലക്ഷം സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഗാർഹിക ആവശ്യങ്ങൾക്കായി സാമ്പത്തികമായി പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. യുവജനങ്ങൾക്ക് മികച്ച ജോലി ലഭിക്കാൻ ലക്ഷ്യമിട്ടുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയും ശ്രദ്ധേയമാണ്. തൊഴിൽ പരിശീലനത്തിന് സഹായകമാകുന്ന രീതിയിൽ പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന ഈ പദ്ധതി തൊഴിലില്ലായ്മ കുറയ്ക്കുന്നതിനും യുവജനങ്ങളുടെ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനും ഉപകരിക്കും. കാർഷിക മേഖലയ്ക്കും സുപ്രധാനമായ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. റബ്ബറിന്റെ താങ്ങുവില 200 രൂപയായും നെല്ലിന്റെ സംഭരണ വില 30 രൂപയായും വർദ്ധിപ്പിച്ചത് കർഷകർക്ക് വലിയ ആശ്വാസമാണ്. കൂടാതെ ആശാ വർക്കർമാരുടെയും ഓണറേറിയം 1000 രൂപയും വർദ്ധിപ്പിച്ചതും ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർക്ക് ഊർജം പകരും. സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള ഒരു ഗഡു അടുത്ത മാസം ശമ്പളത്തോടൊപ്പം 4% നിരക്കിൽ നൽകാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ശ്രമമായി ഇത് വിലയിരുത്തപ്പെടുന്നു.